ഹായ് നമസ്കാരം, DASETTANാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇത്തവണ കേരള സംസ്ഥാന അവാർഡുകൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇത്തവണ ആർക്കാണ് ഏറ്റവും നല്ല നടൻ എന്ന പുരസ്കാരം കിട്ടാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ അതിന് മുമ്പ് തന്നെ കുറച്ച് പേര് പ്രിഡിക്ഷൻ ചെയ്യുന്നുണ്ട്, ആർക്ക് കിട്ടും ഇത്തവണ കേരള സംസ്ഥാന അവാർഡ്, ആര് കൊണ്ടുപോകും എന്നുള്ള രീതിയിലൊരു ചർച്ച മൊത്തത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരായിരിക്കും ഈ അവാർഡ് വിൻ ചെയ്യാൻ പോകുന്നത്? നമുക്കറിയാം, എന്തായാലും കഴിഞ്ഞ വർഷത്തെ ചിത്രങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല നടനുള്ള അവാർഡ് കിട്ടാൻ സാധ്യതയുള്ളത് ഒന്നാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ mammookkaയ്ക്ക് തന്നെയാണ്. ഭ്രമയുഗം എന്ന സിനിമയിലെ കൊടുമൺ പോറ്റി എന്ന കഥാപാത്രം അതിഗംഭീരമായി അവതരിപ്പിച്ചതിന് അദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ അതിൽ നമ്മൾ കാണുന്നത് ഇത്രയും സീനിയർ ആർട്ടിസ്റ്റ്, അതേപോലെ തന്നെ ധാരാളം അവാർഡുകൾ കിട്ടിയിട്ടുള്ള വ്യക്തി, അതുപോലെ തന്നെ കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയ്ക്ക് അവാർഡ് വിൻ ചെയ്ത വ്യക്തി, അങ്ങനെയുള്ള കാരണങ്ങളാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ കൊടുക്കാതിരിക്കാം. പക്ഷേ അഭിനയത്തിൻ്റെ അളവുകോൽ വെച്ച് നോക്കുകയാണെങ്കിൽ നൂറ് ശതമാനം അദ്ദേഹത്തിന് തന്നെയാണ് അവാർഡ് കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ രണ്ടാമത് കൂടുതൽ പേരും പറയുന്ന പേരാണ് vijayaraghavan. Cinema Kishkindha Kaandam. Kishkindha Kaandam എന്ന സിനിമയിൽ അതിഗംഭീരമായ പെർഫോമൻസ് vijayaraghavanന് ഇത്തവണത്തെ കേരള സംസ്ഥാന അവാർഡ് കിട്ടാൻ സാധ്യത ഉണ്ട് എന്നാണ് പലരും പറയുന്നത്. mammookka ഇത്രയും സീനിയറാണ്, ധാരാളം സ്റ്റേറ്റ് അവാർഡ് വാങ്ങിച്ചതും അതുകൊണ്ട് മാത്രമല്ല ഒരു വർഷം മുമ്പ് വരെ അദ്ദേഹത്തിന് കിട്ടിയത് കൊണ്ടും ചിലപ്പോൾ vijayaraghavanന് കൊടുക്കാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. അതേപോലെ തന്നെ കിഷ്കിന്ധാ കാണ്ഡം എന്ന സിനിമയിൽ മറ്റൊരു ഗ്രേറ്റ് പെർഫോമൻസ് കാഴ്ചവെച്ച asifaliക്കും ഇതുപോലെ തന്നെ ചാൻസ് ഉണ്ടെന്ന് പറയുന്നു. ചിലപ്പോൾ asifaliക്കായിരിക്കാം കിട്ടാൻ ചാൻസ് ഉള്ളത്. അതേപോലെ തന്നെ fahadhfaasilന് ആവേശം എന്ന സിനിമയിൽ fahadhfaasilൻ്റെ അഭിനയം അതൊരു ആക്ഷൻ അല്ലെങ്കിൽ വേറെ ആക്ഷൻ കോമഡി വെറൈറ്റി സിനിമയായതുകൊണ്ട് കിട്ടാതിരിക്കാൻ വല്ല ചാൻസ് ഉണ്ടോ എന്നറിയില്ല. പക്ഷേ അതിലധിഗംഭീരമായ പെർഫോമൻസ് ഫഹദ് ഫാസിൽ നടത്തിയിട്ടുണ്ട്. ചിലപ്പോൾ അദ്ദേഹത്തിന് കിട്ടാൻ ചാൻസ് ഉണ്ടായിരിക്കാം. എന്തായാലും എൻ്റെ കാൽക്കുലേഷനിൽ ഒന്നുമില്ലെങ്കിൽ vijayaraghavan അതല്ലെങ്കിൽ ആസിഫ് അലി ഇവർക്കാണ് മുൻതൂക്കം. കാരണം mammookka mammookkaയാണ് മുന്നിൽ നിൽക്കുന്നതെങ്കിലും mammookkaയ്ക്ക് കൊടുക്കാൻ സാധ്യതയില്ല. കാരണം അദ്ദേഹത്തിന് ധാരാളം അവാർഡ് കൊടുത്തത് കൊണ്ടും കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം അദ്ദേഹത്തിന് കിട്ടിയത് കൊണ്ടും ചിലപ്പോൾ vijayaraghavanോ അല്ലെങ്കിൽ ആസിഫ് അലിക്കോ കിട്ടാനാണ് സാധ്യത എന്നാണ് എൻ്റെ കാഴ്ചപ്പാട്. പക്ഷേ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന എന്തായാലും കൊടുമൺ പോറ്റി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു.